സി ആർ മഹേഷ് എം എൽ എക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തതിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങി U D F. Police station ഉപരോധം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ എ ജവാദ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടിലാണ് കരുനാഗപ്പള്ളിയിൽ സംഘർഷമുണ്ടായത്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ സമാപിച്ച ദിനത്തിലാണ് എം എൽ എ ഉൾപ്പെടെ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ സി പി എം ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ അക്രമം അഴിച്ചുവിട്ടത്. മർദ്ദനമേറ്റ സി ആർ മഹേഷ് എം എൽ എ മൂന്ന് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞുവെന്നും ഡിസ്ചാർജ് ആയപ്പോൾ മഹേഷ് നാടകം കളിച്ചതാണെന്ന് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ വില കുറഞ്ഞ പ്രചരണം നടത്തിയതായി കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എ ജവാദ് പറഞ്ഞു.
കരുനാഗപ്പള്ളിയിലെ പൊതുസമൂഹം ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു M L A Shri C R മഹേഷിനെ അതിദാരുണമായി കൊലപ്പെടുത്തണമെന്നുള്ള ബോധപൂർവമായ തീരുമാനത്തോടുകൂടി സംഘടിതമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ച നടപടി കരുനാഗപ്പള്ളിയിലെയും കേരളത്തിലെയും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്.
കരുനാഗപ്പള്ളി എ സി പിയുടെ സാന്നിധ്യത്തിലാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അക്രമം നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു.
കരുനാഗപ്പള്ളി എ സി പി മുമ്പിൽ നിൽക്കുമ്പോഴാണ് കരുനാഗപ്പള്ളി സ്റ്റേഷൻ ഓഫീസറുടെ മുന്നിലൂടെ വന്ന കല്ല് മഹേഷിന് നെഞ്ചിലേക്ക് പതിയുന്നത്. നെഞ്ചിൽ വീണ കല്ല് ആ നിമിഷം തന്നെ എം എൽ എ മറിഞ്ഞ് റോഡിൽ വീണുകയാണ്. നിലവിളി കേട്ട് ഓടിവന്ന ആളുകളാണ് അദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ദൃക്സാക്ഷികളായി, മൂകസാക്ഷികളായാണ് കരുനാഗപ്പള്ളി പോലീസ് നിന്നത്.
പോലീസിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താനാണ് യു ഡി എഫ് ഒരുങ്ങുന്നത്. News bureau, Karunagappally.